അമ്മയുടെ വകയുള്ള കോഴിക്കറി, വറുത്തരച്ച കോഴിക്കറി. അതോ ആർക്കാ?
എന്തിന്?
മരുമകന്. അല്ലെങ്കിൽ ഞാൻ ചോദിച്ചാൽ കിട്ടില്ലേ? മരുമകന് special വറുത്തരച്ച കോഴിക്കറി ബൈ അമ്മ.
ഇല്ല, രണ്ടാൾക്കും.
ഓ ശരി, എന്നാ രണ്ടാൾക്കും. അപ്പൊ അതാണ് ഇന്നത്തെ special.
ഒരു ഹർത്താൽ ദിനത്തിൻ്റെ ആഘോഷമാണ് കേട്ടോ ഈ കാണുന്നത്. മരുമകൻ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് നേരത്തെ ചിക്കൻ ഉണ്ടാക്കാൻ പറഞ്ഞുകൊണ്ട് അമ്മ ഇന്ന് ഡബിൾ ഹാപ്പിയായിട്ട് കുക്ക് ചെയ്യണം.
സവോള മുറിക്കുമ്പോഴേക്കും കുട്ടി ഇത് ഇളക്കുക.
ആ ഞാൻ അവിടെ പണിയെടുക്കാൻ വന്നൊന്നല്ല,
അത് ശരി, ഹെൽപ്പിങ് ഹെൽപ്പിങ്.
ഹെൽപ്പാ. ഞാൻ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന. എനിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു. എന്ത് കളറാ?
പുളിയുറുമ്പിന്റെ കളർ പറയാം.
പുളിയുറുമ്പിന്റെ കളർ. ശരി, This is പുളിയുറുമ്പിന്റെ കളർ തേങ്ങ.
അങ്ങനെ.
കഴിഞ്ഞ
ഞാനാണെങ്കിൽ നൈസായിട്ട് ഫുഡൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് വന്നതാണ്. പക്ഷെ അമ്മേനെ വെറുതെ ഇരുത്തിയില്ല, എനിക്ക് പണി തന്നു. ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുത്ത സൈഡിൽ ഇങ്ങനെ നൈസായിട്ട് ഒതുങ്ങിക്കൂടി നിൽക്കായിരുന്നു. ചോറിൻ്റെ കൂടെ ഏറ്റവും ബെസ്റ്റാണ് ഈ തേങ്ങയും സ്പൈസസൊക്കെ വറുത്തരച്ച നല്ല അടിപൊളി കോഴിക്കറി. കൂടെ മീൻ വറുത്തതും പപ്പടം കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. ചിക്കൻ തിളച്ച് തുടങ്ങിയപ്പോൾ തന്നെ പിന്നെ വീട് മൊത്തം അതിൻ്റെ മണമായിരുന്നു. ഈ ചൂട് കോഴിക്കറി അപ്പം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എൻ്റെ വിശപ്പ് ഡബിളായിട്ടോ. പിന്നെ നമ്മൾ മീനൊക്കെ നന്നായി മൊരിഞ്ഞ് വറുത്തെടുത്തു. പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ലാത്ത ചില ദിവസങ്ങളിൽ ഇങ്ങനെ എല്ലാവരും കൂടി കുക്കൊക്കെ ചെയ്ത് വീട്ടിലിരുന്ന് വർത്താനവും വിശേഷമൊക്കെ പറഞ്ഞിങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഒരു പ്രത്യേക രസമല്ലേ.
ഇനി വേണ്ട. ചിക്കൻ അടിപൊളിയാ.
ചിക്കൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണത്.
ശരി ശരി.
ഒരു പുച്ഛന്.
ഓ, എനിക്ക് രണ്ടും ഇഷ്ടമായി, നന്നായിട്ടുണ്ട്. ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും അടിപൊളി ചിക്കൻ, അടിപൊളി മീൻ.
ഓക്കേ.